ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുകയാണ്. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ cooking ഉം cleaning ഉം പിന്നെ നമുക്ക് രാവിലെ എണീക്കാനുള്ള കുറച്ച് motivation ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ രാവിലെ ഇന്ന് brackfast എന്ന് നമ്മൾ ദോശയും ഇഡ്ഡലി അപ്പമൊക്കെ അല്ലേ ഉണ്ടാക്കണം. അപ്പോൾ ഇന്ന് നീർദോശ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ തലേ ദിവസം അരിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ കുതിർക്കാൻ. അപ്പോൾ രാവിലെയാണ് അരി അരച്ച് നമുക്ക് അപ്പം തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഐറ്റമാണ്. നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ അതിന് ഞാൻ ഒരു കപ്പ് അരി തലേ ദിവസം കുതിർത്ത് വെച്ചിരുന്നു. അപ്പോൾ അത് നല്ലതായിട്ട് കഴുകി വൃത്തിയാക്കി മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഉപ്പും തേങ്ങ. തേങ്ങ എത്രത്തോളം ഇടുമോ അത്രയും ടേസ്റ്റായിരിക്കും. ഇത്രയും തേങ്ങയിട്ട് അല്പം വെള്ളം ഒഴിച്ച് നല്ലതായിട്ട് അരച്ചെടുക്കുക. അപ്പം നമ്മൾ രാവിലെ തന്നെ എണീറ്റ് ജോലികൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ജോലികളൊക്കെ തീരുന്നതായിട്ട് കാണാം അല്ലേ? പക്ഷേ ജോലി രാവിലെ എണീക്കാനായിരിക്കും നമുക്ക് ഒരു മടിയെല്ലാം നമ്മൾ അങ്ങ് ക്ഷീണം പോലെ ഒന്ന് കിടന്നു പോവും, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ രാവിലെ എണീറ്റുകയാണെങ്കിൽ നമ്മൾ പിന്നെ നേരെ താമസിച്ച് എണീക്കുന്നേക്കാളും പെട്ടെന്ന് നമുക്ക് ജോലികളൊക്കെ തീരുന്നതായിട്ട് കാണാം. പെട്ടെന്ന് ജോലികളൊക്കെ തീർന്ന് നമ്മൾ നല്ല ഫ്രീ ടൈം കിട്ടുന്നത് നമ്മൾ ശ്രദ്ധിച്ചാലറിയാം. നമ്മളിപ്പോൾ രാവിലെ താമസിച്ച് എണീക്കുകയാണെങ്കിൽ പിന്നെ മൊത്തത്തിൽ താമസമായിരിക്കും. brackfast ഉണ്ടാക്കാൻ താമസിക്കും, ലഞ്ച് ഉണ്ടാക്കാൻ താമസിക്കും, പിന്നെ ആകെ ഓട്ടോ മൊത്തത്തിൽ ഒരു ബഹളമായിരിക്കും. മറ്റേ രാവിലെ എണീക്കുകയാണെങ്കിൽ നമുക്ക് വേറെ ഒന്നുമില്ല, നമ്മളെ ശല്യം ചെയ്യാനോ വേറെ ആരും വിളിക്കാനോ ഒന്നുമില്ല, സംസാരിക്കാനൊന്നും കാണത്തില്ല. അപ്പോൾ രാവിലെ നമ്മൾ ജോലികളൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒത്തിരി സമയം ഫ്രീ ആയിട്ട് കിട്ടും. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് രാവിലെ എണീക്കാൻ പറ്റും. അപ്പോൾ നമ്മളിതാ അരിയൊക്കെ ഞാൻ നല്ലതായിട്ട് അരച്ച് ഇതാ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അധികം വെള്ളം അരയ്ക്കുമ്പോൾ ഒഴിക്കരുത്, അത് കഴിഞ്ഞതിന് ശേഷമാണ് നമുക്കിതിലേക്ക് വെള്ളം ചേർക്കേണ്ടത്. അത്യാവശ്യം നല്ല വെള്ളം വേണം. നല്ല നമ്മൾ തൈരുണ്ടല്ലോ, തൈരിൽ വെള്ളം ചേർത്ത് മോര് കലക്കും, ആ രീതിയിൽ നല്ലതായിട്ട് ഇതാ ഇതുപോലെ കലക്കി നല്ലതായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് ഇതിന് കൂടെ കഴിക്കാൻ വേണ്ടി ഞാനൊരു മുട്ട റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. വളരെ സിമ്പിളാണ്. ഞാൻ പെട്ടെന്ന് ചെയ്യാൻ വേണ്ടി ഉള്ള ദിവസങ്ങളിൽ ഇതുപോലെ പെട്ടെന്ന് റെഡിയാക്കുന്ന ഒരു മുട്ടക്കറിയാണ് കേട്ടോ ഇത്. അതിനൊരു 3 സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഒരല്പ വെള്ളം, ഒത്തിരി വെള്ളം ഒഴിച്ച് കളയരുത്, എങ്കിൽ നമ്മൾ ആ മുട്ട റോസ്റ്റിന് ആ ടേസ്റ്റ് കിട്ടില്ല നമ്മൾ വേവിക്കാൻ വയ്ക്കുമ്പം. ഇനി അതിലേക്ക് ഒരല്പം മഞ്ഞളും ഉപ്പുമൊക്കെ ചേർത്ത് ഒന്ന് വേവിക്കാൻ വയ്ക്കുക. 4-5 വിസിൽ നമുക്ക് എത്രത്തോളം വേവണോ അത്രയും വേവിക്കാൻ വേണ്ടി വയ്ക്കുക. അപ്പോൾ ഇനി അത് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റും. ഇപ്പോൾ രാവിലെ നമുക്ക് പെട്ടെന്ന് ധൃതിയിലൊക്കെ നിൽക്കുന്ന സമയത്ത് തേങ്ങയൊക്കെ ചീവാൻ പെട്ടെന്ന് സമയം കിട്ടില്ല. അപ്പോഴൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള മുട്ട റോസ്റ്റാണ് കേട്ടോ.
ഇനി ഒരു പാനിലേക്ക് ഓയിലൊഴിച്ച് അത് ചൂടാകുമ്പം നമ്മുടെ മുളക് പൊടി മല്ലിപ്പൊടി ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ഒന്ന് ഫ്രൈ ചെയ്ത് നല്ല റോസ്റ്റ് ചെയ്തെടുക്കുക. കരിഞ്ഞു പോകാതെ സൂക്ഷിക്കണം കേട്ടോ. തീ ഒന്ന് കുറച്ച് വയ്ക്കുക. ഇനി അല്പം മഞ്ഞളും കൂടെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള സവാള ഉണ്ടല്ലോ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അത് പെട്ടെന്നായി കിട്ടും. സവാള എത്രത്തോളം വേവണമെന്ന് അവരവരുടെ ഇഷ്ടത്തിന് വേവിച്ചെടുക്കുക കേട്ടോ. നല്ല പേസ്റ്റ് പോലെ ആക്കണമെങ്കിൽ അങ്ങനെയാവാം. ഇത് നല്ല വെന്തിട്ടുണ്ട്, നല്ല സോഫ്റ്റായി കിട്ടിയിട്ട്, പക്ഷേ വെന്ത് കുഴഞ്ഞിട്ടില്ല. ആ പരുവത്തിലാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. നമുക്ക് ഇങ്ങനെ കടിക്കാൻ പരുവത്തിന് കിട്ടണം. ഇതിൽ ഞാൻ സവാള ദാ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളെ മസാലയെല്ലാം കൂടെ ഒന്ന് മിക്സായി കിട്ടണമല്ലോ. അങ്ങനെ ഇട്ട് ഇനി നമുക്ക് വേണമെങ്കിൽ ഒരല്പ ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഒരു 2 സ്പൂൺ ചൂടുവെള്ളം ഒഴിച്ച് അല്പ കറിവേപ്പില, പിന്നെ നമ്മളെ ഗരം മസാല ഉണ്ടല്ലോ അതും കൂടെ അല്പം ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുക. ഇനി ലാസ്റ്റ് നമുക്ക് നമ്മൾ ഹോട്ടലിലേക്ക് ടേസ്റ്റ് കിട്ടുള്ളൊരു മധുരം, അതിന് ലാസ്റ്റ് നമുക്കൊരു അല്പ പഞ്ചസാര ഇട്ട് കൊടുക്കുക. അപ്പം നമ്മളെ എരിവും പുളിയും ആ ഉപ്പും എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യും. നമ്മൾ സവാളയിലുള്ള ആ പുളിയൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു അല്പ പഞ്ചസാരയും കൂടെ ലാസ്റ്റ് ചേർത്ത് കൊടുത്താൽ അടിപൊളി മുട്ടക്കറി റെഡിയായി. വളരെ സിമ്പിളാണെന്ന് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാനും പറ്റി. ഇനി നമ്മൾ മുട്ട പുഴുങ്ങി വെച്ചതും കൂടെ ഇതിലേക്ക് ഇട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കുക. വളരെ സിമ്പിളാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നാൽ ടേസ്റ്റിലൊന്നും ഒരു കുഴപ്പമില്ല. നമ്മൾ വഴറ്റിയെടുക്കുന്ന ആ ടേസ്റ്റിന് വെള്ളം മാത്രം ഒത്തിരി ഒഴിച്ച് വേവിക്കാതിരിക്കുക കേട്ടോ. എങ്കിലാണ് ആ ടേസ്റ്റ് നമുക്ക് വ്യത്യാസം വരുന്നത്. അതുകൊണ്ട് വെള്ളം പിന്നെ നമുക്ക് ഗ്രേവി ആവശ്യത്തിന് ചൂടുവെള്ളം ഒഴിച്ച് നമുക്ക് റെഡിയാക്കി എടുക്കാം. അങ്ങനെ നമ്മളെ മുട്ടക്കറിയും റെഡിയാക്കി മാറ്റി വെച്ച് ഇനി നമ്മുടെ ആ ദോശയൊന്ന് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ ഇനിയിപ്പം നമ്മൾ തലേ ദിവസം രാത്രി കിടക്കുമ്പോൾ തന്നെ നമുക്ക് രാവിലെ എണീക്കണം എന്നൊരു ചിന്ത നമ്മളെ മനസ്സിൽ വേണം. അങ്ങനെ ഒന്ന് ചിന്തിക്കണം, കറക്റ്റായിട്ട് നമുക്ക് രാവിലെ എണീക്കാൻ പറ്റും. നമ്മൾ ഇന്ന് ഇനി മുതൽ എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളൊന്ന് തലേ ദിവസം കിടക്കുന്നതിന് മുമ്പ് ഇനി എനിക്ക് ഇന്ന മണിക്ക് സമയത്ത് അല്ലെങ്കിൽ 5:30-ക്ക് അല്ലെങ്കിൽ 5 മണിക്ക് എണീക്കണം എന്നുള്ള മനസ്സിലൊന്ന് തീരുമാനമെടുത്തിട്ട് നമ്മൾ കിടക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് മടിയൊന്നുമില്ലാതെ എണീക്കാൻ പറ്റും. അതുപോലെ നമ്മൾ ഫുഡൊക്കെ കഴിക്കുമല്ലോ തലേ ദിവസം. ഫുഡൊക്കെ കഴിക്കുമ്പം നേരത്തെ കഴിക്കുക. ഇപ്പം നമ്മൾ ഹെവി ആയിട്ടുള്ള ഫുഡൊക്കെ കഴിക്കണ ദിവസം അല്പം നേരത്തെ കഴിക്കുക. നമ്മളിത് ഇത്രയും ഹെവി ആയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ഉറങ്ങുമ്പം നല്ല ക്ഷീണമായിരിക്കും രാവിലെ എണീക്കുക. അപ്പം അങ്ങനെ ഹെവി ആയിട്ട് ഫുഡൊക്കെ കഴിക്കണ സമയത്ത് നമ്മൾ അപ്പം നേരത്തെ കഴിക്കുക. ഒരു 7 മണിയൊക്കെ ആകുമ്പം കഴിച്ചിട്ട് കിടക്കുക. അത് കഴിഞ്ഞ് നമ്മൾ അലാറമൊക്കെ സെറ്റ് ചെയ്ത് വയ്ക്കുമല്ലോ. അപ്പം നമ്മൾ അടുത്തായിരിക്കും അലാറം വയ്ക്കുന്നത്. അപ്പം അലാറം അടിച്ചിട്ട് നമ്മളെന്ത് ചെയ്യും, താനേ അതങ്ങ് ഓഫ് ചെയ്ത് വയ്ക്കും. എന്നിട്ട് എന്ത് ചെയ്യും, വീണ്ടും കിടന്നുറങ്ങും. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, നമ്മളെ കട്ടിനടുത്ത് ഒന്ന് എണീറ്റ് അലാറം ഓഫ് ചെയ്യണ സ്ഥലമുണ്ടല്ലോ അവിടെ വയ്ക്കുക. അപ്പോൾ നമ്മൾ ഈ അലാറം അടിയിട്ട് ഓട്ടോമാറ്റിക്കലി നമ്മൾ എണീക്കും. ആ സൗണ്ടിൽ നമുക്ക് പിന്നെ ഉറങ്ങാൻ തോന്നത്തില്ല, എണീറ്റ് അലാറം ഓഫ് ചെയ്യാനേ തോന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ഒന്ന് സെറ്റ് ചെയ്യുക. പിന്നെ നമ്മൾ തലേ ദിവസം തന്നെ ഒന്ന് രാവിലെ ഒന്ന് പ്ലാൻ ചെയ്യുക, നമുക്ക് എന്തൊക്കെ brackfast എന്തുണ്ടാക്കണം, അല്ലെങ്കിൽ ലഞ്ച് ഉണ്ടാക്കണം, എന്തൊക്കെ ജോലികളുണ്ട്, cleaning എന്താ. അപ്പം രാവിലെ നമ്മൾ പെട്ടെന്ന് ഉണരുമ്പോൾ അയ്യോ ഇന്നിനി എന്ത് ചെയ്യും എന്നുള്ള ടെൻഷനൊന്നും ഇല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, രാവിലെ ജോലികളൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ഉണർന്നാലും നമുക്ക് നല്ലൊരു ഉന്മേഷം കിട്ടും മനസ്സിൽ. നമ്മൾ ഇന്നതൊക്കെയാണ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ പച്ചക്കറിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കുക, തേങ്ങയൊക്കെ ചിരുവി വയ്ക്കുക, അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് വെക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് രാവിലെ എണീറ്റാലും അത്രയ്ക്കൊന്നും ഒരു ടെൻഷൻ മനസ്സിലുണ്ടാകി ഒരു മടിയൊന്നും കാണത്തില്ല. കിച്ചണിൽ വന്ന് നല്ല നീറ്റായിട്ടുള്ള കിച്ചണൊക്കെ കാണുമ്പോൾ ആ കിച്ചണിൽ വന്ന് പെട്ടെന്ന് ജോലികളൊക്കെ ചെയ്യാനേ തോന്നുള്ളൂ. അങ്ങനെ ഇങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ മാത്രം മതി, നമുക്ക് രാവിലെ എണീക്കാനും പറ്റും, നമുക്ക് എണീറ്റ് പെട്ടെന്ന് ജോലികളൊക്കെ ചെയ്യാനും പറ്റും. അങ്ങനെ ഞാൻ ദോശയൊക്കെ റെഡിയാക്കി. പിന്നെ ഉച്ചയ്ക്ക് ലഞ്ചിനുള്ള ചോറ് കുക്കറിൽ വെച്ച്, അപ്പം മക്കൾക്കൊക്കെ ഓണം എക്സാം തുടങ്ങി, അതുകൊണ്ട് ഉച്ചയ്ക്ക് ചോറൊന്നും കൊണ്ടുപോകണ്ട, ഉച്ച വരെ ഉള്ളൂ. അപ്പോൾ അവർ ഉച്ചയ്ക്ക് വരും. അതുകൊണ്ട് പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് പിന്നെ ആണ് ഞാൻ ചോറൊക്കെ അരി കുക്കറിൽ വെച്ചത്. പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച പാത്രം ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കഴുകാമെന്ന് വിചാരിച്ച് ഇനി നമ്മളിതിൻ്റെ മുകളിൽ തന്നെ വീണ്ടും വീണ്ടും കൊണ്ടിട്ട് ആ കിച്ചണൊക്കെ ഒന്ന് അലങ്കോലമായി കിടക്കില്ല. അതുകൊണ്ട് അങ്ങനെയൊന്നും ചെയ്യാതിരിക്കാൻ വേണ്ടി ഇതാ നമ്മൾ അപ്പം എടുക്കുന്ന പാത്രങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നമ്മൾ വൃത്തിയാക്കി എടുക്കുക. പിന്നെ നമ്മൾ രാവിലെ നമ്മൾ പണ്ട് കാലം മുതലേ നമ്മൾ ചെയ്യുന്നതാണ്, നമ്മളെ മക്കളൊക്കെ അടുത്തൊക്കെ നമ്മൾ പറയാറുണ്ട്, നമ്മളടുത്ത് അമ്മമാർ പറഞ്ഞു തരാറുണ്ട് രാവിലെ എണീറ്റ് പഠിക്കുക പഠിക്കുക എന്നപ്പോൾ. അപ്പോൾ രാവിലെ എണീറ്റ് നമ്മളിപ്പോൾ മടി കാരണമായാലും നമ്മൾ എണീക്കും. എന്നാൽ പക്ഷേ അത് പഠിക്കുന്ന കാര്യങ്ങൾ നമുക്ക് എന്തൊരു നല്ല ഓർമ്മയിൽ നിൽക്കും. അതുപോലെ തന്നെയാണ് നമ്മൾ രാവിലെ എണീറ്റ് ജോലികൾ ചെയ്യാൻ നിൽക്കുകയാണെങ്കിൽ അല്പം മടിയായാലും രാവിലെ ഒന്ന് ജോലി ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഫാസ്റ്റായിട്ട് ജോലി ചെയ്ത് തീർക്കാൻ പറ്റും. അതൊന്ന് ചെയ്ത് നോക്കട്ടെ. അപ്പോൾ രാവിലെ ചിലപ്പം മടിയേറ്റ് എണീറ്റിങ്ങനെ ഇരിക്കും. എന്നാൽ പക്ഷേ നമ്മൾ കിച്ചണിൽ കയറി ജോലി ചെയ്യാൻ തുടങ്ങിയാൽ നമുക്ക് പെട്ടെന്ന് ജോലികൾ ചെയ്ത് തീർക്കാനും പറ്റും. നമ്മൾ സാധാരണ ഇപ്പോൾ 9 മണി 10 മണിക്കൊക്കെ കിച്ചണിൽ കയറി ലഞ്ചൊക്കെ ഉണ്ടാക്കുന്നതിനേക്കാളും രാവിലെ എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ചൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് ഈസിയാണ്. പിന്നെ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഉഷാറായിട്ട് ജോലികൾ ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മൾ കുട്ടികളുടെ അടുത്ത് പറയില്ലേ, പഠിക്കാൻ വേണ്ടിയുള്ള ഏറ്റവും നല്ല ടൈം രാവിലെയാണ്, വേറെ ശബ്ദങ്ങളൊന്നുമില്ല, നമുക്ക് പഠിക്കുന്ന കാര്യങ്ങൾ നല്ല മനസ്സിലിരിക്കും. അതുപോലെ തന്നെയാണ് നമുക്ക് നല്ലതായിട്ട് വേറെ ശ്രദ്ധയൊന്നും നമ്മൾ ഇപ്പോൾ ജോലി ചെയ്യുന്ന സമയത്ത് വേറെ ശ്രദ്ധയൊന്നും നമുക്ക് മാറിപ്പോകത്തില്ല. രാവിലെ ആകുമ്പോൾ പിന്നെ പുറത്ത് വേറെ ആരുമില്ല, മക്കളങ്ങനെ വേറെ ഒന്നും ശല്യത്തിന് വരില്ല. നമുക്ക് നമ്മളെ കാര്യത്തിന് വേണ്ടി കിച്ചണിൽ തന്നെ എല്ലാ ജോലികളൊക്കെ അങ്ങ് ചെയ്ത് തീർക്കാൻ പറ്റും. അങ്ങനെയൊക്കെ ഒന്ന് മനസ്സ് വെച്ചാൽ മതി കേട്ടോ, നമുക്ക് രാവിലെ എണീറ്റ് ജോലികളൊക്കെ പെട്ടെന്ന് ചെയ്യാൻ പറ്റും. അങ്ങനെ ഞാൻ കിച്ചണൊക്കെ ഒന്ന് പാത്രങ്ങളെല്ലാം ഒന്ന് കഴുകി വെച്ചിട്ടാ, കിച്ചണൊന്നും ക്ലീൻ ചെയ്തില്ല. അപ്പോൾ കിച്ചണൊക്കെ ക്ലീൻ ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ഫിഷ് കിട്ടിയിട്ടുണ്ട് കേട്ടോ, കണവയാണ്. അപ്പോൾ അത് അത്യാവശ്യം വളരെ ഒന്ന് സ്മെല്ലൊക്കെ ഉള്ള ഒരു ഇതല്ലേ, അതുകൊണ്ട് അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് കിച്ചണൊക്കെ ക്ലീൻ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. ഇതുപോലൊരു പരന്ന മുറം ഉണ്ടല്ലോ, പഴയത് ഞാൻ ഇതുപോലെ എടുത്തിട്ടുണ്ട് കേട്ടോ, ഫിഷൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടി. അപ്പോൾ നമുക്ക് വേസ്റ്റൊക്കെ കൊണ്ട് പുറത്ത് കളയാൻ എളുപ്പമാണ്. അങ്ങനെയാണ്. അങ്ങനെ ഞാൻ ദാ ഇതെല്ലാം ഒന്ന് കണവ, നമ്മളിവിടെ കണവയെന്നാണ് പറയണത് കേട്ടോ, കൂന്തൽ അങ്ങനെയൊക്കെ പറയാം. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്ത് ഇനി അതിലേക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ, അതാണ് ടേസ്റ്റ് കിട്ടണം. അങ്ങനെ ചെറിയ ഉള്ളി ഇട്ട് അതിലേക്ക് ഉപ്പും മഞ്ഞളൊക്കെ ഇട്ട് ചേർത്തിട്ട് വെള്ളം ഒഴിക്കാനേ പാടില്ല. എന്തായാലും നമ്മളെ കണവയിൽ നല്ല വെള്ളമുള്ളൊരു ഫിഷാണ്, അതുകൊണ്ട് ഇത്രയും ചേർത്ത് വെള്ളം ഒഴിക്കാതെ വേവാൻ വയ്ക്കുക കേട്ടോ. അപ്പോൾ അത് വേവുന്ന സമയത്ത് പിന്നെ ഞാൻ വിചാരിച്ച് നമ്മളെ കിച്ചൻ്റെ സ്ലാവൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിടാം. അപ്പോൾ ഇനി ഇവിടെ പണിയൊന്നുമില്ല അധികം. ഈ കണവ ഉണ്ടെങ്കിൽ പിന്നെ വേറെ കറിയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ അതൊക്കെ വെറുതെ വെക്കുന്നതെല്ലാം വേസ്റ്റായിപ്പോവും. അതുകൊണ്ട് പിന്നെ ഞാൻ വേറെ ഒന്നും വെക്കാൻ വേണ്ടി നിൽക്കുന്നില്ല. അങ്ങനെ അത് വെന്ത്. അപ്പോൾ കിച്ചൻ്റെ പാത്രങ്ങളൊക്കെ രാവിലത്തെ കഴുകി വൃത്തിയാക്കി എടുത്ത് ഇനി ഇതൊക്കെ ഒന്ന് തുടച്ച് നല്ല വൃത്തിയാക്കി എടുക്കുക. പിന്നെ നമ്മളെ സിങ്കൊക്കെ ഒന്ന് കഴുകിയെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓണാക്കി വെക്കുക. അപ്പം ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അങ്ങനെ കിച്ചൻ്റെ പാത്രവും ക്ലീൻ ചെയ്ത് കിച്ചൺ സ്ലാവ് വൃത്തിയാക്കി പിന്നെ അത് ആ സിങ്കൊക്കെ ക്ലീൻ ചെയ്തിടുമ്പോൾ നമ്മളെ കിച്ചണിൻ്റെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് ഇനി കുറച്ച് നമ്മുടെ കണവ തോരനൊക്കെ റെഡിയാക്കിയിട്ട് എനിക്ക് പുറത്തൊന്ന് ക്ലീൻ ചെയ്യണം. അകമൊക്കെ ഒന്ന് തുടയ്ക്കണില്ല, ഇന്ന് മഴയാണ് കേട്ടോ. പുറത്ത് നല്ല മഴയുണ്ട്, ഇന്ന് തുടയ്ക്കാനൊന്നും നിൽക്കുന്നില്ല, ഒന്ന് തൂത്ത് വൃത്തിയാക്കണം. അങ്ങനെ അത്ര ജോലിയുള്ളൂ. അപ്പം ഞാനതൊക്കെ ക്ലീൻ ചെയ്തിട്ട് കണവ തോരനുള്ള അരപ്പൊന്ന് റെഡിയാക്കണേ. തേങ്ങ എടുത്തിട്ടുണ്ട്, അതിലേക്ക് ഗരം മസാല ഇട്ട് കൊടുക്കുക. പിന്നെ എരിവിന് വേണ്ട മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഞാനൊരു 1.25 സ്പൂൺ മുളക് പൊടിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അതുപോലെ മല്ലിപ്പൊടി എടുക്കുക 1.25 സ്പൂൺ. പിന്നെ അല്പം മഞ്ഞളിട്ട് കൊടുക്കുക കേട്ടോ. നമ്മുടെ അരപ്പിനൊരു കളർ കിട്ടാൻ വേണ്ടി അല്പം മഞ്ഞളും ഇട്ട് ഒരല്പം ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ ഉപ്പൊക്കെ അതിലിട്ടിട്ടുണ്ട്, അതുകൊണ്ട് അല്പം മാത്രം ഇട്ട് കൊടുക്കുക. 2 തണ്ട് കറിവേപ്പില ഇട്ട് ഒന്ന് ക്രഷ് ചെയ്ത് മാറ്റി വയ്ക്കുക. ഇനി നമ്മുടെ ചട്ടി അടുപ്പത്തേക്ക് വെച്ച് ഓയിൽ ചൂടാകുമ്പോൾ അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി ഒന്ന് ചതച്ചതാണ് കേട്ടോ, അത് ഇട്ട് കൊടുക്കുക കേട്ടോ. അത് ഇത് രണ്ട് നിർബന്ധമായിട്ട് ഇടുക എന്ന് വെച്ചാൽ നമ്മളെ കണവയെന്ന് പറയുന്നത് ഗ്യാസൊക്കെ ഉള്ളൊരു മീനാണ്. അതുകൊണ്ട് അങ്ങനത്തെ പ്രശ്നമുള്ളവർക്കൊക്കെ അത് കഴിക്കുമ്പോൾ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് അത്യാവശ്യം ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ച് നല്ലതായിട്ട് മൂപ്പിച്ചെടുക്കുക. ഇനി അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കണവയുണ്ടല്ലോ അതും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, കണവയിലുള്ള വെള്ളമാണ് കേട്ടോ. അതുകൊണ്ട് വെള്ളം ഒഴിക്കാനേ പാടില്ല. അങ്ങനെ അതും കൂടെ മിക്സ് ചെയ്ത് നല്ലതായിട്ട് തിളപ്പിക്കുക. ഒന്നും കൂടെ തിളപ്പിച്ച് ആ വെള്ളമൊക്കെ ഒരുവിധം ഒന്ന് വറ്റി വരുമ്പോൾ നമുക്ക് അരപ്പിട്ട് കൊടുക്കുക. ഒന്ന് ക്രഷ് ചെയ്താൽ മാത്രം ചെയ്യാവൂ, അരപ്പ് നല്ലതായിട്ട് അരഞ്ഞു പോകരുത്. എങ്കിൽ നമ്മുടെ ആ തോരന് ആ ടേസ്റ്റ് ഒരു ഇതായിപ്പോവും കേട്ടോ. അതുകൊണ്ട് ഒന്ന് ക്രഷ് ചെയ്ത് ഇതുപോലെ ഇട്ട് ഒന്ന് മൂടി വയ്ക്കുക. മൂടി വെച്ച് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കത് മൂടിയെല്ലാം മാറ്റിയിട്ട് നല്ലതായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ വെള്ളമെല്ലാം വറ്റി കണവ ഇതാ നല്ല മിക്സായി തോരൻ നല്ലതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത്. കപ്പയുടെ കഴിക്കാൻ, കപ്പയും കണവയും കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതുപോലെ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇതുപോലെ എൻ്റെ റെസിപ്പികളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്ന് വിശ്വസിക്കണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റായിട്ട് അറിയിക്കുക.
അപ്പോൾ എല്ലാ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയും തന്നെയാണ്. അടുത്ത് നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ.